ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓവർലോക്ക് ചെയ്യാതെ തന്നെ തയ്യൽ തുമ്പ് കാണാതിരിക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. ഈ വീഡിയോ ആദ്യമായിട്ട് സ്റ്റിച്ച് പഠിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ഞാനിവിടെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പീസ് തുണിയിലാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇവ രണ്ടും യോജിപ്പിച്ച് കൊടുക്കാം. രണ്ട് തുണിയുടെയും നല്ല വശം ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി വൈറ്റ് കളർ നൂലിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു ഇഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് ചുരിദാറിൻ്റെ ഷോൾഡർ, അതുപോലെ കുട്ടികളുടെ ഫ്രോക്ക്, ഷർട്ട്, അങ്ങനെ ഏതിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഏത് തുണിയിലാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ തുണിയിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റൂ. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ രണ്ട് തയ്യൽ തുമ്പുണ്ട്. അതിൽ ഒരു തയ്യൽ തുമ്പ് എടുക്കണം. കണ്ടോ, രണ്ട് തയ്യൽ തുമ്പുണ്ട്. അതിൽ ഒരു തയ്യൽ തുമ്പ് എടുത്തിട്ട് ആ പുറകിലത്തെ തയ്യൽ തുമ്പ് ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പിൽ പകുതി അരഞ്ച് കട്ട് ചെയ്ത് കളയണം. ഒരു തയ്യൽ തുമ്പ് മടക്കി ഒരു തയ്യൽ തുമ്പിൻ്റെ അരഞ്ച് വീതിയിൽ കട്ട് ചെയ്ത് കളയണം. അതൊന്ന് ശ്രദ്ധിക്കണം. കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ അരഞ്ച് മടക്കി നഖം കൊണ്ട് ഒന്ന് വരച്ചതിന് ശേഷം കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വളയാതെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിലത്തെ തയ്യൽ തുമ്പ് മടക്കി വെച്ചിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ അരഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്ത് മാറ്റി. അടുത്തതായിട്ട് നമുക്ക് ആ മടക്കി വെച്ച തയ്യൽ തുമ്പ് എടുക്കണം. കണ്ടോ, മടക്കി വെച്ച തയ്യൽ തുമ്പ്. അതിന് മുമ്പായിട്ട് നമുക്ക് തുണി നിവർത്തണം. ആദ്യം തുണി നിവർത്തുക. കണ്ടോ, ഇതാണ് ചീത്ത വശം, തുണിയുടെ ചീത്ത വശം. ഇത് നല്ല വശം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ആ കട്ട് ചെയ്യാത്ത തുണി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത തുണി അകത്താക്കി ഒന്ന് മടക്കി വീണ്ടും മടക്കിയതിന് ശേഷം അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ്. നമുക്ക് ഓവർലോക്കൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ചുളിവൊന്നും വരാതെ തുണി കറക്റ്റ് ആക്കിയതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. ഈ സ്റ്റിച്ച് അധികവും പാൻറ്റ്, ഷർട്ട്, അതുപോലെ കുട്ടികളുടെ ഫ്രോക്ക് ഇതിലൊക്കെയാണ് അധികവും സ്റ്റിച്ച് ചെയ്യാറുള്ളത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് ഒട്ടും തന്നെ കാണുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതുവരെ thank you.